Kasaragod നഗരസഭ പ്രൈമറി പാലിയേറ്റീവ് കെയർ യൂണിറ്റും ജനറൽ ആശുപത്രിയും സംയുക്തമായി പാലിയേറ്റീവ് കെയർ സ്നേഹസംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ കോൺഫറൻസ് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Kasaragod നഗരസഭ പ്രൈമറി പാലിയേറ്റീവ് കെയർ യൂണിറ്റും കാസർഗോഡ് ജനറൽ ആശുപത്രിയും സംയുക്തമായാണ് പാലിയേറ്റീവ് കെയർ സ്നേഹസംഗമം സംഘടിപ്പിച്ചത്. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം ചെയ്തു.
അവരെ നമ്മുടെ മനസ്സുകളിൽ നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട്, നമ്മൾ ആവലാതികൾ പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് പിന്മാറുമ്പോൾ, ഈ ചിന്തിക്കുന്ന ചിന്തകൾക്ക് അതിനുള്ളൊരു കഴിവ് കിട്ടിയത് എവിടെ നിന്നാണ് എന്നുള്ളത് അവരുടെ മക്കളും കുടുംബങ്ങളും ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതിന് ഏറ്റവും വലിയ പരിഹാരം നമുക്ക് കിട്ടും. അവരുടെ മക്കൾക്ക് ഇന്ന് അവർക്ക് പരിഹരിക്കുവാനുള്ള മനസ്സിന് എന്തെങ്കിലും തകരാറ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, ആ തകരാറ് വരുന്നതിന് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, നമുക്ക് കൈകാലുകൾ ഇന്ന് സ്വന്തമായി നടന്നു പോകാനുള്ള സംവിധാനം നമുക്ക് ഉണ്ടാക്കി തന്നത് നമ്മുടെ മാതാപിതാക്കളാണ്.
ചടങ്ങിൽ നഗരസഭാ വികസന standing committee chairman S A Sahir Asif അധ്യക്ഷത വഹിച്ചു. ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശ്രീകുമാർ മുകുന്ദൻ മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി പ്രഭാകരൻ, നഗരസഭാ കൗൺസിലർമാരായ ഡി രഞ്ജിത്ത്, എം ലളിത, ജനറൽ ആശുപത്രി J H I K G Radhakrishnan, club secretary Shahid Pathar, P H I P T Jalaja, doctor M P Mehsooka Parveen, J P H N principal Tijimol Thomas, Julin തുടങ്ങിയവർ സംസാരിച്ചു. നഗരസഭാ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഖാലിദ് പച്ചക്കാട് സ്വാഗതവും പാലിയേറ്റീവ് നഴ്സ് കെ രമ നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.